സത്യസന്ധമായി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന എഴുത്തുകാർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ. ചാലക്കുടി ചോല ആർട്സ് ഗാലറിയിൽ ഒരു ദേശം ജീവിതം വായിക്കുന്നുവെന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
എഴുത്തടക്കമുള്ള കലാപ്രവർത്തനങ്ങൾ മുൾമുനയിലാണെന്ന് രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. സമൂഹത്തിൽ ഫാസിസത്തിന്റെ ക്യാൻസർ പടരുകയാണ്. ആളുകൾ വെറുപ്പിന്റെ പ്രയോക്താക്കളായി മാറുകയും നന്മകളെ നിഷ്പ്രഭമാക്കി വെറുപ്പ് ആഘോഷിക്കപ്പെടുകയും ഇതെല്ലാം വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുന്നുവെന്നും ഇതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ മുളയിലെ തന്നെ ഇല്ലാതാക്കപ്പെടുകയും ആണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചിത്രകാരനും ചലച്ചിത്രകാരനുമായ കെ എം മധുസൂദനൻ പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ വത്സൻ വാതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി എസ് വെങ്കടേശ്വരൻ മുഖ്യാതിഥിയായി. M G Babu, Vasudevan Panampilly, K V Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടിയിലെ തട്ടകം സാംസ്കാരിക വേദിയിലെ എഴുത്തുകാരുടെ പതിനെട്ടോളം രചനകളടങ്ങുന്ന സമാഹാരമാണ് ഒരു ദേശം ജീവിതം വായിക്കുന്നു.
ഒരു ഭയത്തിന്റെ ഗ്രഹണകാലം. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, എന്ത് ഭയമാണുള്ളത്? വളരെ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയാതിരിക്കുകയാണെങ്കിൽ എത്ര മനോഹരമാണ് ഈ ലോകം. ഏ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതാനും പറയാനും പോയിട്ടുള്ള പ്രശ്നങ്ങളല്ലേ? അല്ലാത്തവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? നിങ്ങൾക്ക് എത്രയോ നല്ല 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 ഒക്കെ ഇൻവെർട്ടഡ് കോമയിൽ പറയുകയാണെങ്കിൽ നല്ല കഥകൾ എഴുതാം, നല്ല കവിതകൾ എഴുതാം, നല്ല സിനിമകൾ എടുക്കാം. അതിനെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ ഗോവയിലെ ഫിലിം ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രം ഏതാണെന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്രോത്സവത്തിൻ്റെ ഉദ്ഘാടന ചിത്രം ഏതാണ്? ഏത് തരത്തിലുള്ള പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവായിരുന്ന ആളെ, അല്ലെങ്കിൽ എന്ത് തരത്തിൽ ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പിനെയും വലിയ തോതിൽ അപകടപ്പെടുത്തിയ ഒരാളെ ആഘോഷിക്കുന്ന ചിത്രമാണ് ഇന്ത്യൻ പനോരമയിൽ. പനോരമയിൽ അത് വന്നു എന്ന് മാത്രമല്ല, പനോരമയുടെ ഉദ്ഘാടന ചിത്രമായിട്ട് മാറിയിരിക്കും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.